ആദ്യം Triple ഐയിൽ വന്നപ്പോൾ നമ്മൾ CMA USA just പഠിക്കാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ ഒരു മൈൻഡ് Triple I പറ്റി ആദ്യം ഉണ്ടായുള്ളൂ. ബട്ട് ഇവിടുന്ന് പാസ്സായി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നമുക്ക് മോർ ലൈക്ക് ഒരു ഫാമിലിയാണ് ഇവിടുന്ന് കിട്ടിയത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഫാക്കൽറ്റിന്റെ കാര്യത്തിൽ Triple I always 10 out 10 ആണ്. ഇപ്പൊ ആര് എൻ്റെ അടുത്ത് Triple I പറ്റി എക്സ്പീരിയൻസ് ചോദിച്ചാലും ഇവിടുത്തെ ഫാക്കൽറ്റിയുടെ ആ ഒരു ഗൈഡൻസ് കാരണം ഞാൻ എപ്പോഴും എല്ലായിടത്തും 100% ഒരു ഗ്യാരണ്ടി കൊടുക്കും. ഇവിടുത്തെ ഫാക്കൽറ്റി അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് എടുക്കണത്. Especially Abdu sir, Arshad sir, Nauman sir, Athul sir, ഇവരൊക്കെ ഇട്ട എഫേർട്ടിന്റെ ഒരു റിസൾട്ട് ആണ് ഇപ്പൊ ഞാൻ പാസ്സായിട്ട് ഇവിടെ ഇരിക്കണത്. പിന്നെ ഡൗട്ടിന്റെ കാര്യമാണെങ്കിലും സാറുമാരോട് ഞാൻ ചോദിച്ച ഡൗട്ട് കയ്യും കണക്കില്ല, അങ്ങനെ ഞാൻ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. ബട്ട് എത്ര ഡൗട്ട് ചോദിച്ചാലും അവർ ഒരു മടിയും കൂടാണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ആ കോൺസെപ്റ്റ് ക്ലിയർ ആവണ വരെ നമുക്കത് അവർ പറഞ്ഞു തരും. അതൊരു ടീച്ചറിന്റെ വലിയൊരു ക്വാളിറ്റിയാണ്. എന്താ പറയാ, ഒരു ടീച്ചിങ്ങിന്റെ ബിയോണ്ട് അവർ നമുക്കൊരു നല്ലൊരു മോട്ടിവേഷണൽ സപ്പോർട്ട്, മെന്റലി അല്ലാണ്ട് എല്ലാ രീതിയിലും അവർ നമുക്കൊരു ഗൈഡൻസ് തരണ്ടായിരുന്നു. ഈവൻ കോഴ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ അബ്ദു സാറ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ഞങ്ങളെ നല്ല രീതിക്ക് മോണിറ്റർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് ഈ എക്സാം എഴുതുന്ന ആ ടൈം വരെ. സോ ഇവരുടെ ഒരു എഫേർട്ടും അതും എന്തായാലും നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഡൗട്ട് ക്ലിയർ ചെയ്യണ കാര്യത്തിലാണെങ്കിൽ സാറുമാരടുത്ത് ഞാൻ ഡൗട്ട് ചോദിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. അത്രയും ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. എത്ര ഡൗട്ട് ചോദിച്ചാലും നമുക്ക് ആ കോൺസെപ്റ്റ് ക്ലിയർ ആയി തന്നെ വരെയും അവർ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും റിപ്പീറ്റ് ആയിട്ട് അവർ പറഞ്ഞു തരും. അതൊരു ടീച്ചറിനെ സംബന്ധിച്ചൊരു നല്ല ക്വാളിറ്റി ആണ്. ബിയോണ്ട് ടീച്ചിങ് അവിടെ പെർഫെക്റ്റ് ആണ്, പക്കയാണ്. എന്നാൽ അതിലുപരി നമുക്ക് വേറെ കുറേ സപ്പോർട്ട് അവർ തരുന്നുണ്ട്. ഇപ്പൊ സ്റ്റുഡൻസ് ആയാലും ഞങ്ങളുടെ ക്ലാസ്സിന് അത്യാവശ്യം എല്ലാ സ്റ്റുഡൻസും സാർമാരുടെ ഡൗട്ട് ചോദിക്കും. നമുക്കൊരു ടീച്ചറിന്റെ അടുത്ത് ഒരു ഡൗട്ട് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ചോദിക്കണമെങ്കിൽ അത് അവരുടെ അടുത്ത് നിന്ന് നമുക്ക് ആ കിട്ടിയ ഒരു റെസ്പോൺസ് കൊണ്ടാണല്ലോ നമ്മൾ അത്രയും കംഫർട്ടായിട്ട് ഒരു ടീച്ചറിന്റെ അടുത്ത് ഡൗട്ട് ചോദിക്കുക. സോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ +2 കഴിഞ്ഞ് ഈ കോഴ്സ് എടുത്തപ്പോൾ ഒരു ടീച്ചേഴ്സ് എങ്ങനെ ആയിരിക്കണം, സ്റ്റുഡൻസിനെ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു കൊച്ചിനെ മോൾഡ് ചെയ്ത് എടുത്തോണ്ട് വന്നതെന്നൊക്കെ കറക്റ്റ് എനിക്കൊരു ഐഡിയ കിട്ടിയത് സത്യം പറഞ്ഞാൽ Triple ഐയിലെ ഫാക്കൽറ്റീസിനെ കണ്ടിട്ടാണ്.